വെള്ളിക്കുന്നത്ത് ഭഗവതി കാവിൽ നടന്നുവരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിൽ വൻ ഭക്തജന പങ്കാളിത്തം.
നവാഹ നവരാത്രി ആഘോഷ പരിപാടികൾ ഒക്ടോബർ 2-ന് സമാപിക്കും. വെള്ളിക്കുന്നത്ത് ഭഗവതി കാവിൽ നടന്നുവരുന്ന ശ്രീമദ് ദേവി ഭാഗവത സപ്താഹ യജ്ഞത്തിൽ രാവിലെ ഗണപതി ഹോമം, ലളിതാ സഹസ്രനാമ ജപം, ഗ്രന്ഥപൂജ, ശ്രീമദ് ദേവി ഭാഗവത പാരായണ പ്രഭാഷണം, ധന്വന്തരി ഹോമം, ഉച്ചപൂജ, അന്നദാനം, ദീപാരാധന, നിറമാല പൂജ എന്നിവ നടന്നു.
ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ പൂജകൾ നടക്കും. നവാഹയജ്ഞത്തിന്റെ ആറാം ദിവസം സെപ്റ്റംബർ 27 ശനിയാഴ്ച പാർവതി സ്വയംവര ഘോഷയാത്രയും വിദ്യാഗോപാല മന്ത്രാർച്ചനയും നടക്കും. എട്ടാം ദിവസമായ സെപ്റ്റംബർ 29-ന് തിങ്കളാഴ്ച വൈകുന്നേരം കുമാരിപൂജ നടക്കും. ഒക്ടോബർ 2-ന് നവാഹ നവരാത്രി ആഘോഷ പരിപാടികൾ സമാപിക്കും. News bureau, Kanhangad.